എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ വരുന്നത് നമുക്കൊരു നാല് കളറ് കൊങ്ങിണി പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. നാല് കളറ് പ്ലാന്റ് കോംബോയാണ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിളായിട്ട് പ്ലാന്റുകൾ എടുക്കുമ്പോൾ അറുപത് രൂപയായിരിക്കും കേട്ടോ. റെഡ്, വൈറ്റ്, യെല്ലോ, ഒരു പിങ്ക് കളറ്, അങ്ങനെ നാല് കളറ് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ ടെക്കോമയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. മൂന്ന് കളർ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. യെല്ലോ, റെഡ്, പിങ്ക്, അങ്ങനെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. സിംഗിളായിട്ട് പ്ലാന്റുകൾ വരുമ്പോൾ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. ഓർക്കിഡ് റോസ് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് സ്നോ വൈറ്റ് റോസ് ആണ്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസും വന്നേക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബർ ഉണ്ട് കേട്ടോ. അമേരി കമേലിയ അൻപത്, എൺപത്, നൂറ്, നൂറ്റി അൻപത് എന്നിങ്ങനെയായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒരു നാലഞ്ച് വെറൈറ്റി താമരയുടെ ട്യൂബറുകൾ അവൈലബിൾ ആണ്. അടുത്തത് കാവേരി അൻപത്, നാൽപ്പത്, നൂറ്റി അൻപത് ഇങ്ങനെയായിരിക്കും കാവേരിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ബുച്ചയാണ്. അൻപത്, എൺപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഇങ്ങനെയായിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ട്യൂബർ വരുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റി അൻപത് എന്നിങ്ങനെ മൂന്ന് റേറ്റിലായിരിക്കും ഇതിൻ്റെ ട്യൂബറുകളും അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്തത് അമേരി പിയോണിയാണ് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റി അൻപത് എന്നിങ്ങനെ റേറ്റിലായിരിക്കും ട്യൂബർ വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.